അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമ. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, QVPയുടെ പഠിതാക്കളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടെ ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണേ എന്ന് ദീനി സദസ്സിൻ്റെ ആമുഖമെന്നോണം വളരെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ സൂറത്തു അൻകബൂത്തിലെ 7 ആയത്തുകളാണ് വിശദീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. 7 ആയത്തിൽ നമ്മൾ പഠിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരുടെ തിന്മകൾ മാപ്പ് നൽകുകയും മറച്ചുവെക്കുകയും അങ്ങനെ അവർക്ക് അവരുടെ നന്മകളുടെ പ്രതിഫലങ്ങളിൽ ഏറ്റവും നല്ല പ്രതിഫലം അള്ളാഹു കൊടുക്കും എന്ന് കഴിഞ്ഞൊരു ആയത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി റഹ്മാനായ റബ്ബ് നമ്മളോട് മറ്റൊരു കാര്യമാണ് പഠിപ്പിക്കുന്നത്. ഒരു വലിയ നന്മയുമാണ്, എന്നാൽ അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. 8-ാമത്തെ ആയത്തിൽ നമ്മുടെ ശ്രദ്ധ അള്ളാഹു അതിലേക്കാണ് ക്ഷണിക്കുന്നത്. ആയത്തൊന്ന് നമുക്ക് പാരായണം ചെയ്ത് അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന വഇൻ ജാഹദാക ലിതുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം ഫലാ തുതിഅഹുമാ ഇലയ്യ മർജിഉകും ഫഉനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. വവസ്സൈനൽ ഇൻസാൻ, വസ്വൈന എന്ന് പറഞ്ഞാൽ നാം വസിയ്യത്ത് നൽകി. വസിയ്യത്ത് എന്ന ആജ്ഞ, ശാസന എന്നൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരോട് വസിയ്യത്തായി പറഞ്ഞൊരു വിഷയം എന്താണ്? ബി വാലിദൈഹി, മാതാപിതാക്കളെ കൊണ്ട്, വാലിദൈഹി അവൻ്റെ മാതാപിതാക്കളെ കൊണ്ട്, ഹുസ്ന നന്മ, ഹുസ്ന നന്മ അഥവാ നന്മ അവർക്ക് ചെയ്യുക. വ ഇൻ ജാഹദാക്, ഇനി അവർ ജാഹദാക നിന്നെ നിർബന്ധിച്ചാൽ, ഏത് വിഷയത്തിൽ? ലിതുശിരിക ബി, എന്നിൽ പങ്കു ചേർക്കുവാൻ അഥവാ അള്ളാഹുവിൽ ശിർക്ക് ചെയ്യാൻ മാതാപിതാക്കൾ നിങ്ങളെ നിർബന്ധിച്ചാൽ, മാ ലൈസ ലക ബിഹി ഇൽം, എങ്ങനെയുള്ള ഷിർക്കാണത്? മാ ലൈസ ലക, നിനക്ക് അതിനുമായി ബന്ധപ്പെട്ടില്ല, ഇൽമുൻ, ഒരറിവുമില്ല. അപ്പോൾ നിനക്ക് ആ ഷിർക്കുമായി ബന്ധപ്പെട്ടൊരു അറിവുമില്ല. അങ്ങനെയുള്ള ഷിർക്കിൻ്റെ വിഷയത്തിൽ നിന്നെ അവർ നിർബന്ധിപ്പിച്ചാൽ ഫലാ തുതിഅ്ഹുമാ, മാതാപിതാക്കളെ നീ അനുസരിക്കേണ്ടതില്ല. ഫലാ തുതിഅ എന്ന് വെച്ചാൽ നീ അവരെ അനുസരിക്കേണ്ടതില്ല. ഹുമാ എന്ന് പറഞ്ഞാൽ ഉമ്മയും ഉപ്പയും. ഫലാ തുതിഅ്ഹുമാ, മാതാപിതാക്കളെ നിങ്ങൾ അനുസരിക്കേണ്ടതില്ല. ഇലയ്യ, എന്നിലേക്കാണ്, മർജിഉക്കും, നിങ്ങളുടെ മടക്കം. അപ്പോൾ നീയും നിൻ്റെ ഉമ്മയും ഉപ്പയും ലോകത്തെ എല്ലാവരും മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലം അള്ളാഹുവിൻ്റെ കോടതിയിലാണ്. അങ്ങനെ അവിടെ എത്തിയാലോ ഫ ഉനബ്ബിഉക്കും, അള്ളാഹു നിങ്ങളെ അറിയിക്കും, ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല 8-ാമത്തെ ആയത്തിൽ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. മാതാപിതാക്കളെ അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും എന്നാൽ ശിർക്ക് ചെയ്യുന്നതിൻ്റെ ഗൗരവവും. ഇനി അതിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ പ്രധാനമായും നമ്മെ പഠിപ്പിച്ചു തരുന്നത്? വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങൾക്കാണ് വസിയ്യത്ത് ഉപയോഗിക്കാറുള്ളൂ. ഔസാനി ഖലീലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് പ്രയോഗിച്ചതായി നമ്മൾ കാണുന്നുണ്ട്, എന്നോട് വസിയ്യത്തായി പറഞ്ഞു. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലും നമ്മൾ കാണാറുണ്ട്, വവസ്വൈന, വസിയ്യത്തായി പറഞ്ഞു. ഷിർക്കിൻ്റെയും തൗഹീദിൻ്റെയും അങ്ങനെ വളരെ വലിയ വിഷയങ്ങൾ സംസാരിക്കുമ്പോഴാണ് വസിയ്യത്ത് എന്നൊരു പ്രയോഗം നമ്മൾ പലപ്പോഴും പ്രമാണങ്ങളിൽ വായിച്ചിട്ടുള്ളത്. അപ്പോൾ വസിയ്യത്ത് എന്ന് പറയുന്നത് വളരെ ഗൗരവപ്പെട്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ പഠിപ്പിക്കുന്നിടത്താണ്. ഇനി മാതാപിതാക്കളോട് ഹുസ്ന് വസിയ്യത്ത് ചെയ്തു. ഹുസ്ന് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഹ്സാൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്, നന്മ ചെയ്യുക. സൂറത്തു അഹ്കാഫിലെ 15-ാമത്തെ ആയത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് വസിയ്യത്ത് കൊടുത്തു, എന്ത്? ഇഹ്സാന, അവർക്ക് ഇഹ്സാൻ ചെയ്യാൻ, നന്മ ചെയ്യാൻ. ഇവിടെ ഹുസ്ന എന്നൊരു ഭാഗത്ത് സൂറത്തു അഹ്കാഫിൽ ഇഹ്സാൻ. അപ്പോൾ ഇഹ്സാൻ ചെയ്യാനാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഏത് നിലക്കും അവരോടൊരു പുഞ്ചിരി കൊടുക്കുന്നത് പോലും ഇഹ്സാനാണ്. മാതാപിതാക്കളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. നമുക്ക് ജന്മം നൽകുന്നതിൽ ഒരുപാട് ത്യാഗം സഹിച്ചവരാണ്. നമ്മെ പോറ്റി വളർത്തുന്നവരിൽ വലിയ ക്ഷീണവും വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വന്ന രണ്ട് തണൽ മരങ്ങളാണവർ.
അവരെ ഒരിക്കലും നമ്മൾ ബുദ്ധിമുട്ടിച്ചുകൂടാ. അവരോട് ഏറ്റവും മാന്യമായി, ഏറ്റവും മാതൃകാപരമായി പെരുമാറാനാണ് അള്ളാഹു നമ്മെ ഉപദേശിച്ചിട്ടുള്ളത്. അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. തൗഹീദിനോട് ഒപ്പമാണ് അള്ളാഹു മാതാപിതാക്കളുടെ വിഷയം ചേർത്തു പറഞ്ഞിട്ടുള്ളത് എന്നത് തന്നെ മാതാപിതാക്കളോട് പെരുമാറ്റത്തിൽ എത്ര ശ്രദ്ധിക്കണമെന്ന് അതിൻ്റെ ഒരു ആഴം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയതാണ്. അപ്പോൾ അവരോട് ഇഹ്സാൻ ചെയ്യണം. എങ്ങനെയൊക്കെ? നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്. സൂറത്ത് ഇസ്രായിൽ 23-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വഖുൽ ലഹുമാ ഖൗലൻ കരീമ, മാന്യമായ വാക്ക്, അല്ലേ, വളരെ മാന്യമായ വാക്ക്. ചേ എന്ന് പോലും നിങ്ങൾ പറയരുത് എന്നാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയക്ക് മുമ്പിൽ വന്നു പോലും ഉപ്പയെയും ഉമ്മയെയും ഒക്കെ തെറി വിളിക്കുന്ന, ഉമ്മയെയും ഉപ്പയെയും ഒരു ബഹുമാനവുമില്ലാതെ ആക്ഷേപിച്ചു പറയുന്ന, അവരെ വളരെ പ്രയാസപ്പെടുത്തുന്ന മക്കളെ നമ്മൾ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ഈ ഒരു ഉപദേശം എത്ര ഗൗരവത്തിൽ നമ്മൾ കാണണം. അപ്പോൾ ഖുർആനിൻ്റെ അനുയായികളായി നമ്മൾ ഇത് പഠിക്കുന്ന മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മയെയും നമ്മുടെ ഉപ്പയെയും ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കരുത്. അതേപോലെ തന്നെ അപ്പോൾ കൗല് കൊണ്ട് അവരെ ഒരിക്കലും നമ്മൾ വേദനിക്കാൻ പാടില്ല. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഫേലുകൾ കൊണ്ട്. സൂറത്ത് ഇസ്രായിൽ അള്ളാഹു പറഞ്ഞൊരു കാര്യമാണ് ഇസ്രായിലെ 24-ാമത്തെ ആയത്തിൽ, വഖ്ഫിൽ ലഹുമ ജനാഹു ദുല്ലി മിനർ റഹ്മ, താഴ്മയുടെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ നിങ്ങൾ അവർക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കണമെന്നാണ്. ഏത് ഉയരത്തിൽ പറക്കുന്നവനാണെങ്കിലും എത്ര വലിയ സ്ഥാനങ്ങളിൽ വിരാജിക്കുന്നവരാണെങ്കിലും ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്തു വന്നാൽ അവർ ചിറക് താഴ്ത്തി ചിറകൊടിഞ്ഞ്, അല്ലേ, വളരെ വിനയാന്വിതരായി അവിടെ നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ഒരിക്കലും അവരെ വേദനിപ്പിക്കാൻ പാടുകയില്ല എന്നാണ് മഹാന്മാരെ സലഫുകൾ പറഞ്ഞൊരു വാക്കുണ്ട്, തുറിച്ചു നോക്കുന്നത് പോലും ഉഖൂഖുൽ വാലിദൈനിൽ പെടുമെന്നാണ്, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതിൽ ഉൾപ്പെടും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. അതിന് അള്ളാഹുവിനോട് പാപമോചനവും ഇസ്തിഗ്ഫാറും നമ്മൾ നടത്തണം. അതേപോലെ തന്നെ നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് ഉപകാരം ചെയ്യാൻ കഴിയണം. സൂറത്ത് ഇസ്രായിലെ 26-ൽ വആതിദൽ ഖുർബ ഹഖ്ഖഹു, അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ അടുപ്പക്കാർക്ക്, നമ്മുടെ അടുപ്പത്തിലുള്ള ആളുകളിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ ഉമ്മയും ഉപ്പയും. നമ്മുടെ സമ്പത്ത് കൊണ്ട് നമ്മുടെ ഉമ്മക്കും ഉപ്പക്കും ഉപകാരമുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നീയും നിന്റെ സമ്പത്തും നിന്റെ ഉപ്പയുടേതാണ്. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മാതാപിതാക്കളോട് നമ്മൾ നല്ല നിലയിൽ തന്നെ വർത്തിക്കേണ്ടതുണ്ട്. അത് വളരെ ഖുർആൻ ഊന്നൽ കൊടുത്തിട്ടുള്ള, ശക്തി കൊടുത്തിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് ഖുർആൻ പഠിക്കുന്ന നമ്മളെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ എന്നാൽ ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, മാതാപിതാക്കൾ എന്തു പറഞ്ഞാലും അനുസരിക്കണം. അത് ഒരിക്കലും അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു കാര്യം മാതാപിതാക്കൾ പറഞ്ഞാൽ അത് നമ്മൾ അനുസരിക്കേണ്ട. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ അനുസരണക്കേട് കാണിക്കുന്ന വിഷയങ്ങൾ ഉമ്മയും ഉപ്പയും പറയുകയാണെങ്കിൽ പോലും അതിനെ നമ്മൾ അനുസരിക്കേണ്ടതില്ല എന്നാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലാ ത്വാഅത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല പണ്ഡിതന്മാരിലൂടെ നമുക്ക് പഠിപ്പിച്ചതൊരു കാര്യമാണ്, ലാ ത്വാഅത ലിമഖ്ലൂക്കിൻ ഫി മഅസിയത്തിൽ ഖാലിഖ്. അള്ളാഹുവിനെ അനുസരണക്കേട് കാട്ടുന്ന വിഷയത്തിൽ ഒരു മഖ്ലൂക്കിനെയും നമ്മൾ അനുസരിക്കേണ്ടതില്ല എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ധിക്കരിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും നമ്മൾ സൃഷ്ടികളെ ആരെയും അനുസരിക്കേണ്ടതില്ല. നോക്കൂ നിങ്ങൾ, അപ്പോൾ ഉമ്മയും ഉപ്പയും ഷിർക്കിനെ നിർബന്ധിച്ചാൽ നമ്മളൊരിക്കലും അതെന്ത് ചെയ്യണ്ട, അനുസരിക്കേണ്ടതില്ല എന്നാണ്. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ വായിച്ചാൽ അവിടെ ഒരു രംഗം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നീ ഇസ്ലാമിലൊരു കാര്യമാണല്ലോ മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുക എന്നത്, മുഹമ്മദ് നബിയുടെ ദീൻ നീ ഒഴിവാക്കണം. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഉമ്മയെ വല്ലാതെ സ്നേഹിച്ച ഒരു സ്വഹാബിയാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം വളരെ പ്രയാസപ്പെടുകയാണ്. ഉമ്മ പറഞ്ഞു, നീ ഇസ്ലാം ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, ഇങ്ങനെ ഞാൻ മരിച്ചു പോകുമെന്ന്. ഉമ്മയെ സ്നേഹിക്കുന്ന ഈ സ്വഹാബി വല്ലാതെ സങ്കടപ്പെട്ടു എന്നതാണ്. പിന്നീട് ആയത്തിറങ്ങിയപ്പോൾ, ഈ ആയത്ത് ഇറങ്ങിയ സമയത്ത് അദ്ദേഹം ഉമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് 100 ശരീരമുണ്ടെങ്കിൽ ആ 100 ശരീരം ഇല്ലാതെയായാലും ഞാനൊരിക്കലും അള്ളാഹുവിൽ ഷിർക്ക് ചെയ്യുകയില്ല, ഈ ദീന് ഒഴിവാക്കുകയില്ല. അതാണ് ഉമ്മയും ഉപ്പയും നമ്മളോട് റബ്ബിനെ ധിക്കരിക്കാൻ വേണ്ടി പറഞ്ഞാൽ ആ സന്ദർഭത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചു തരികയാണ്. പിന്നെ ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് ഇലയ്യ മർജിഉക്കും, നിങ്ങൾ മടങ്ങുന്നത് എൻ്റെ അടുക്കലേക്കാണ്. ഫ ഉനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങളെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരും. ഇവിടെ പണ്ഡിതന്മാർ ഉനബ്ബിഉക്കും എന്നതിന് വിശദീകരണം നൽകിയത് പ്രതിഫലം നൽകുന്നതാണ്. എന്നുവെച്ചാൽ അവർക്ക് പ്രതിഫലം കൊടുക്കും. ഉജാസി, അവർക്ക് അള്ളാഹു പ്രതിഫലം നൽകും എന്നാണ്. എന്തു പ്രതിഫലം? ഇവർ ദീനിയായി ജീവിച്ച, അതല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും പറഞ്ഞിട്ടും ഷിർക്ക് ചെയ്യാതെ ജീവിച്ച ആ ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. എന്നാൽ ഷിർക്കിന് വേണ്ടി നിർബന്ധിച്ച ഈ മാതാപിതാക്കൾക്ക് റഹ്മാനായ റബ്ബ് ശക്തമായ ശിക്ഷയായിരിക്കും അവർക്ക് നൽകുക. ഒന്ന്, ശിർക്ക് ചെയ്യുന്നു എന്നതിനുള്ള ശിക്ഷ. രണ്ടാമത്തത് ഷിർക്കിലേക്ക് ദഅവത്ത് ചെയ്തു എന്നതിൻ്റെ ശിക്ഷ. അതൊന്നുകൂടെ കഠിനമാണെന്നാണ് മുഫസ്സിറുകൾ പറഞ്ഞത്. ഷിർക്ക് ചെയ്യലും ആ ഷിർക്കിലേക്ക് ആളുകളെ ക്ഷണിക്കലും അതിനുവേണ്ടി നിർബന്ധിക്കലുമൊക്കെ വളരെ വലിയ പാപവും വലിയ ശിക്ഷ കിട്ടുന്ന കാര്യവുമായിട്ടാണ് നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കേണ്ടതില്ല. റബ്ബിനിഷ്ടമില്ലാത്ത കാര്യം ചെയ്യണമെന്ന് ഉമ്മ നിർബന്ധിച്ചാൽ, റബ്ബിനിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യണമെന്ന് ഉപ്പ നിർബന്ധിച്ചാൽ അവരെ അനുസരിക്കേണ്ടതില്ല. അതിനർത്ഥം അവരോട് വളരെ കാർക്കശ്യമായി എതിർക്കാമെന്നല്ല, അവരോട് മാന്യമായി തന്നെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ദുനിയാവിൽ നല്ല നിലയിൽ തന്നെ അവരോട് വർത്തിക്കുക. പരലോകത്തിൽ നിന്ന് റഹ്മാനായ റബ്ബ് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് അവർക്കും വ്യക്തമാക്കി കൊടുക്കും എന്നീ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ആ രീതിയിൽ തന്നെ സഹോദരങ്ങൾ, ഉമ്മയോടുള്ള റബ്ബിനോടുള്ള കർമ്മങ്ങൾ, ബാധ്യതകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഉമ്മയും ഉപ്പയും പ്രധാനമാണ്. അതിനേക്കാൾ പ്രധാനമായി റബ്ബിനോടുള്ള ബാധ്യത. ആ ബാധ്യതയെ ഇല്ലാതാക്കുന്ന മറ്റു ബാധ്യതകൾ നമുക്ക് വേണ്ടതില്ല. എന്നാൽ ഉമ്മയും ഉപ്പയും അള്ളാഹുവിനോട് ധിക്കാരമല്ലാത്ത ഏത് വിഷയം പറയുമ്പോഴും അതനുസരിക്കാനും പരിഗണിക്കാനും നമ്മളെല്ലാവരും കടപ്പെട്ടവരാണ് എന്ന് ഈ ആയത്തുകൾ നമ്മെ അറിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ആയത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ട് യഥാവിധം ദീനിനെ മനസ്സിലാക്കാൻ നമ്മൾ സന്നദ്ധരാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി നാളെ പരലോകത്തിലേക്ക് യാത്രയാകുമ്പോൾ ഇഖ്ലാസും ഈമാനുമുള്ളവരായി യാത്രയാവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.